ഇസ്ലാമിക മതഗ്രന്ഥമായ ഖുറാനിൽ മൂത്രമൊഴിക്കുന്ന ചിത്രം പങ്കുവച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് ഇസ്രായേൽ സൈനികൻ. ഇസ്രായേൽ ഉപരോധമേർപ്പെടുത്തിയ വടക്കൻ ഗാസയിലെ ജബലിയയിൽ നിന്നാണ് ഈ ചിത്രം പങ്കുവച്ചിരിക്കുന്നതെന്ന തരത്തിൽ റിപ്പോർട്ടുകൾ പുറത്തുവരികയുണ്ടായി. ഗിവാദി ബ്രിഗേഡിലെ സൈനികനാണ് ഇതുമായി ബന്ധപ്പെട്ട ചിത്രം പങ്കുവച്ചതെന്നും റിപ്പോർട്ടുകൾ വെളിപ്പെടുത്തുന്നു. ഇസ്ലാം പൗരാവകാശ അഭിഭാഷക സംഘടനയായ Council of American Islamic Relations ഈ സംഭവത്തിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, CAIR ആവശ്യപ്പെട്ട പ്രധാന കാര്യം ഗാസയിൽ നടക്കുന്ന ഇസ്രായേൽ അധിനിവേശത്തിനെതിരെ മുസ്ലിം രാജ്യങ്ങൾ ഐക്യത്തോടെ പ്രതികരിക്കണമെന്നാണ്. ഇതിനു മുൻപും ഇസ്ലാം മതഗ്രന്ഥത്തിന് നേരെ ഇസ്രായേൽ സൈനികർ അക്രമം നടത്തിയിരുന്നു. ഖുറാൻ കത്തിക്കുന്നതിന്റെ പേജുകൾ വലിച്ചെറിയുന്നതിന്റെ ദൃശ്യങ്ങളും സൈനികർ തന്നെ സമൂഹമാധ്യമങ്ങളിൽ പങ്കുവയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ യുദ്ധം തുടരുന്ന സാഹചര്യത്തിൽ ഗാസ ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു സന്ദർശിക്കുകയുണ്ടായി. ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റുകളും ഹെൽമറ്റും ധരിച്ച് സൈനികർക്കൊപ്പമാണ് അദ്ദേഹം ഗാസയിൽ സന്ദർശനം നടത്തിയത്. ഇതിന്റെ ചിത്രങ്ങളടക്കം സമൂഹമാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. റിപ്പോർട്ടുകൾ വെളിപ്പെടുത്തുന്നത് ഇസ്രായേൽ സൈന്യത്തിന്റെ പ്രവർത്തനത്തെ നേരിട്ട് വിലയിരുത്താനാണ് നെതന്യാഹുവിന്റെ സന്ദർശനമെന്നാണ്. യുദ്ധം അവസാനിച്ചാലും ഹമാസ് ഗാസ ഭരിക്കില്ലെന്നാണ് നെതന്യാഹു തന്റെ സന്ദർശനത്തിൽ പ്രഖ്യാപിച്ചത്. മാത്രമല്ല, ഹമാസ് തട്ടിക്കൊണ്ടുപോയവരെ തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ തുടരുമെന്നും മോചിപ്പിക്കപ്പെട്ടവരുടെ ഓരോ ബന്ദികൾക്കും $5 മില്യൺ നൽകുമെന്നും അദ്ദേഹം വാഗ്ദാനം ചെയ്തു. കഴിഞ്ഞ ദിവസം ഗാസയിലേക്ക് ഭക്ഷണവുമായി വന്ന 109 ട്രക്കുകൾ കൊള്ളയടിച്ചതായി UNRWA, അതായത് United Nations Relief and Works Agency for Palestine Refugees report ചെയ്യുകയുണ്ടായി. കഴിഞ്ഞ വർഷം ഇസ്രായേൽ ആക്രമണം അഴിച്ചുവിട്ടതിനു ശേഷമുള്ള ഏറ്റവും മോശം സംഭവമാണ് ഇതെന്ന് UNRWA senior emergency officer Louise Wateridge വെളിപ്പെടുത്തുകയുണ്ടായി. തെക്കൻ മധ്യ ഗാസയിലേക്ക് സഹായം എത്തിക്കുമ്പോഴുള്ള പ്രധാന വെല്ലുവിളികൾ ഈ സംഭവം ചൂണ്ടിക്കാട്ടുന്നുവെന്ന് അദ്ദേഹം കൂട്ടിച്ചേർക്കുകയും ചെയ്തു. UNRWAവും വേൾഡ് ഫുഡ് പ്രോഗ്രാമും ചേർന്ന് നൽകുന്ന ഭക്ഷണം വഹിച്ചുള്ള വാഹനവ്യൂഹത്തിന് നേരെയാണ് പ്രധാനമായും ആക്രമണമുണ്ടായത്. കരെ അബു സലേമിൽ വാഹനം പ്രവേശിക്കുമ്പോൾ ഇസ്രായേൽ നോട്ടീസ് നൽകുകയും ചെയ്തിരുന്നു. അതേസമയം ആരാണ് കൊള്ളയടിച്ചതെന്ന് UNRWA നിലവിൽ വ്യക്തമാക്കിയിട്ടില്ല. കഴിഞ്ഞ വർഷം സംഘർഷം ആരംഭിച്ചത് മുതൽ 43,972 പേരാണ് പാലസ്തീനിൽ പ്രധാനമായും കൊല്ലപ്പെട്ടത്. ഇസ്രായേലിൽ 1139 പേരും കൊല്ലപ്പെടുകയുണ്ടായി.